എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പത്താം ക്ലാസ്സിലെ PHYSICS ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത് നാലാമത്തെ യൂണിറ്റിൻ്റെ let's assess, വിലയിരുത്താം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇനി നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാനായിട്ടുള്ളത്. ആ ഒരു വീഡിയോ നന്നായിട്ട് കാണുക. ഈ ഇതിൻ്റെ ബേസിലുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക. അതായത് ഈ രീതിയിലുള്ള പ്രോബ്ലംസ് ആയിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ വിലയിരുത്താം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നന്നായിട്ട് തന്നെ ചെയ്ത് പഠിക്കുക. ഒന്നാമത്തെ ചോദ്യം നോക്കുക. ഒരു ദന്ത ഡോക്ടർ പല്ല് പരിശോധിക്കുന്നതിനായി എട്ട് സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു ദർപ്പണം ഉപയോഗിക്കുന്നു. പല്ല് വ്യക്തമായി കാണുന്നതിന് പല്ലും ദർപ്പണവും തമ്മിൽ പരമാവധി എത്ര അകലത്തിനുള്ളിലായിരിക്കണം? നിങ്ങളുടെ അഭിപ്രായത്തിന് കാരണം വിശദീകരിക്കുക. ഡോക്ടർ ഉപയോഗിച്ച ദർപ്പണം ഏതു തരം ഗോളീയ ദർപ്പണമായിരിക്കും? അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, ദന്ത ഡോക്ടർ ഉപയോഗിക്കുന്ന ദർപ്പണം കോൺകേവ് ദർപ്പണമാണ്. അപ്പൊ ഈ കോൺകേവ് ദർപ്പണത്തില് നമുക്ക് വലിയ ഒരു പ്രതിബിംബം കിട്ടിയാൽ മാത്രമേ വ്യക്തമായിട്ട് പല്ല് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ വലുതും നിവർന്നതുമായ പ്രതിബിംബം കിട്ടണമെങ്കിൽ വസ്തുവിന്റെ സ്ഥാനം ഫോക്കസിനും പോളിനും ഇടയിലായിരിക്കണം, എഫിനും പിക്കും ഇടയിലായിരിക്കണം. ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ ആണ്. അതായത് പോളിൽ നിന്ന് ഫോക്കസിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും കൂടെ, ഈ രണ്ട് പോയിന്റിന്റെയും കൂടെ ഇടയ്ക്കായിരിക്കണം വസ്തു ഇരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് വലുതും നിവർന്നതുമായ ഒരു പ്രതിബിംബം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ വസ്തുവിന്റെ ഉയരം എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്ററിൽ കൂടി പോകാൻ പാടില്ല. എട്ട് സെന്റിമീറ്ററോ അതിൽ താഴെയോ ഉള്ള ഒരു പൊസിഷനിലാണെങ്കിൽ മാത്രമേ നമുക്ക് പല്ല് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം നോക്കുക. ഒരു ഗോളീയ ദർപ്പണം വസ്തുവിന്റെ അഞ്ച് മീറ്റർ അകലെയായി അതിന്റെ അഞ്ചിരട്ടി വലിപ്പമുള്ള പ്രതിബിംബം രൂപപ്പെടുത്തുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ദർപ്പണം കോൺവെക്സോ കോൺകേവോ എന്ന് നിർണയിക്കുക. ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്രയായിരിക്കും? അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് വസ്തുവിന്റെ അഞ്ച് മീറ്റർ അകലെ, അതായത് വസ്തുവിൽ നിന്ന് അഞ്ച് മീറ്റർ അകലെയായി വസ്തുവിനേക്കാൾ വലിയ ഒരു പ്രതിബിംബമാണ് രൂപപ്പെടുത്തുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് വസ്തുവിന് ശേഷം എന്ന് തന്നിട്ടുള്ളത് കൊണ്ട് ഈ പ്രതിബിംബം യഥാർത്ഥമായിരിക്കും, തല കീഴായതായിരിക്കും. അപ്പം ഇത് കോൺകേവ് ദർപ്പണമാണ്. കോൺകേവ് ദർപ്പണത്തിൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള ഒരു പ്രതിബിംബം രൂപപ്പെടുന്നുള്ളൂ. തല കീഴായതും യഥാർത്ഥത്തിലുമുള്ളതുമായ പ്രതിബിംബം രൂപപ്പെടുന്നത് കോൺകേവ് ദർപ്പണത്തിലാണ്. അപ്പോൾ ഇതൊരു കോൺകേവ് ദർപ്പണമാണ്. പ്രതിബിംബത്തിന്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കി, യഥാർത്ഥമാണ്, തല കീഴായതാണ്. ഇനി നമുക്ക് കണ്ടെത്തേണ്ടത് ഇതിന്റെ ഫോക്കസ് ദൂരമാണ്. അതിനുവേണ്ടി നമുക്ക് വസ്തുവിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള അകലം തന്നിട്ടുണ്ട്. അഞ്ച് മീറ്റർ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വസ്തുവിന്റെ അഞ്ചിരട്ടി വലിപ്പമുള്ള പ്രതിബിംബമാണ് രൂപപ്പെടുന്നത് എന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആവർത്തനം എം സമം മൈനസ് അഞ്ച് എന്ന് നമുക്ക് എഴുതാം. ആവർത്തനം എം സമം മൈനസ് അഞ്ച്. ഇനി ഈ മാഗ്നിഫിക്കേഷൻ അല്ലെങ്കിൽ ആവർത്തനം കണ്ടെത്താനായിട്ടുള്ള സമവാക്യം മൈനസ് വി ബൈ യു ആണ്. അതുകൊണ്ട് നമുക്ക് മൈനസ് അഞ്ച് സമം V minus V by U എന്ന് കൊടുക്കാം. ഈ യുവിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അഞ്ചിന്റെ കൂടെ ഗുണിച്ചാൽ മൈനസ് അഞ്ച് യു സമം മൈനസ് വി. ഇനി രണ്ടിടത്തോളം നെഗറ്റീവ് കളഞ്ഞാൽ വി സമം ഫൈവ് യു എന്ന് നമുക്ക് കിട്ടും. വി എന്ന് പറഞ്ഞാൽ പ്രതിബിംബത്തിലേക്കുള്ള ദൂരമാണ്. ഇത് നമുക്ക് അഞ്ച് യു എന്ന് കിട്ടി. ഇനി ചോദ്യത്തിൽ നമുക്ക് തന്നിട്ടുണ്ട് പ്രതിബിംബം വസ്തുവിൽ നിന്ന് അഞ്ച് മീറ്റർ അകലെയാണ് എന്ന് തന്നിട്ടുണ്ട്. പ്രതിബിംബം വസ്തുവിൽ നിന്ന് അഞ്ച് മീറ്റർ അകലെയാണ് എന്ന് തന്നിട്ടുണ്ട്. അതായത് വസ്തു യു ആണെന്നുണ്ടെങ്കിൽ, വസ്തുവിലേക്കുള്ള ദൂരം യു ആണെന്നുണ്ടെങ്കിൽ യുവിന്റെ കൂടെ അഞ്ചും കൂടെ കൂട്ടിയാൽ അതാണ് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം വി. മനസ്സിലായല്ലോ? യു എന്ന് പറയുന്നത് വസ്തുവിലേക്കുള്ള ദൂരമാണ്. വസ്തുവിൽ നിന്ന് അഞ്ച് മീറ്റർ അകലെയാണ് പ്രതിബിംബം. അപ്പൊ യുവിന്റെ കൂടെ അഞ്ചും കൂടെ കൂട്ടിയാൽ പ്രതിബിംബത്തിലേക്കുള്ള ദൂരം നമുക്ക് കിട്ടും. പോളിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് വി എന്ന് പറയുന്നതിന് രണ്ട് സമവാക്യങ്ങൾ കിട്ടി. വി സമം ഫൈവ് യു എന്ന് കിട്ടി, വി സമം യു പ്ലസ് ഫൈവ് എന്നും കിട്ടി. ഇനി ഇവിടെ നോക്കുക, വിക്ക് പകരം നമുക്ക് ഫൈവ് യു എന്ന് കൊടുക്കാം. അതായത് വി സമ യു പ്ലസ് ഫൈവ് എന്നുള്ള സമവാക്യത്തില് വിക്ക് പകരം ഫൈവ് യു എന്ന് കൊടുത്തു. ഇത് രണ്ടും ഒരുമിച്ചാക്കുന്നു, ഒരേപോലെ ആക്കുന്നു. അഞ്ച് യു സമ യു പ്ലസ് ഫൈവ്. ഈ യുവിനെ നമ്മൾ സമത്തിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് കുറയ്ക്കുന്നു. അഞ്ച് യു മൈനസ് യു സമ അഞ്ച്. അഞ്ച് യുവിൽ നിന്ന് ഒരു യു കുറച്ചാൽ നാല് യു, നാല് യു സമ അഞ്ച്. അതായത് യു സമ അഞ്ച് ബൈ നാല് എന്ന് കിട്ടും. യുവിന്റെ വില നമുക്ക് കിട്ടി യു സമ അഞ്ച് ബൈ നാല്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വി സമ അഞ്ച് യു എന്ന് നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച ഈ സമവാക്യത്തില് യുവിന് പകരം ഈ വില നമ്മൾ കൊടുക്കുന്നു. അതായത് വി സമം അഞ്ച് ഗുണം അഞ്ച് ബൈ നാല്. അഞ്ച് ഗുണം അഞ്ചെന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച്. അതായത് ഇരുപത്തിയഞ്ച് ബൈ നാലാണ് വിയുടെ വില. അപ്പൊ യുവും കിട്ടി വിയും കിട്ടി. ഇനി നമുക്ക് ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാം. One by F is equal to one by U plus one by V. അതാണ് ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാനുള്ള സമവാക്യം. അപ്പൊ one by F is equal to one by U എന്ന് പറയുന്നത് അഞ്ച് ബൈ നാല്. അപ്പൊ അഞ്ച് ബൈ നാല്. അപ്പൊ ഇത് ഇടത്തേക്കാണ് നമ്മൾ അളക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ നെഗറ്റീവ് എന്ന ചിഹ്നം കൊടുത്തത്. ചിഹ്നം കൊടുത്തു വേണം നമ്മൾ കണക്ക് ചെയ്യാൻ. പ്ലസ് വി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് ബൈ നാല്. അപ്പൊ വൺ ബൈ മൈനസ് ഇരുപത്തി അഞ്ച് ബൈ നാല്. പ്രതിബിംബവും ഇടതുവശത്തേക്കാണ്, അതുകൊണ്ട് അതും മൈനസ് ഇരുപത്തി അഞ്ച് ബൈ നാല്. ഇനി നമ്മൾ ഇതിനെ മൂന്ന് സംഖ്യ താഴെ താഴെ നമ്മൾ ഹരിക്കുവാണെങ്കിൽ മൂന്നാമത് കിടക്കുന്നതിനെ അംശത്തിന്റെ കൂടെ ഗുണിച്ചെഴുതാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് നാല് ബൈ അഞ്ച് എന്ന് വരുന്നു. ആദ്യത്തേത് നാല് ബൈ അഞ്ച് പ്ലസ് അടുത്തത് നാല് ബൈ ഇരുപത്തിയഞ്ച്. അതായത് രണ്ടിടത്തും മൈനസ് ഉള്ളതുകൊണ്ട് നമുക്കത് ക്യാൻസൽ ചെയ്യാം. അപ്പൊ നാല് ബൈ അഞ്ച് അധികം നാല് ബൈ ഇരുപത്തി അഞ്ച് എന്ന് വരുന്നു. ഇതിനെ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇരുപത്തിയഞ്ച് ഗുണം നാല് നൂറ്, അഞ്ച് ഗുണം നാല് ഇരുപത്. അപ്പൊ നൂറ് അധികം ഇരുപത് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പൊ വൺ ബൈ എഫ് സമം മൈനസ് നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് വരുന്നു. ഇനി ഫോക്കസ് ദൂരവും നമ്മൾ ഇടത്തേക്കാണ് അളക്കുന്നത്, അതുകൊണ്ട് നെഗറ്റീവ് എന്ന ചിഹ്നം വരുന്നു. ഇനി ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിയുമ്പോൾ നൂറ്റി ഇരുപത് ബൈ നൂറ്റി ഇരുപത്തി അഞ്ചിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിയുമ്പോൾ, അതായത് അഞ്ച് കൊണ്ട് നമ്മൾക്ക് രണ്ടിനെയും ഒരുപോലെ ഹരിക്കാം. ഹരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് ബൈ ഇരുപത്തി അഞ്ച് എന്ന് വരും. അപ്പൊ വൺ ബൈ എഫ് എന്ന് പറയുന്നത് മൈനസ് ഇരുപത്തിനാല് ബൈ ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് എഫ് സമം മൈനസ് ഇരുപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ ഇരുപത്തിനാല്. ഇങ്ങനെയാണ് നമ്മൾ ഫോക്കസ് ദൂരം കണ്ടുപിടിക്കുക. അപ്പം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ്, നന്നായിട്ട് മനസ്സിലാക്കി ഒന്നുകൂടെ നോക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കുക. ഒരു മോട്ടോർ ബൈക്ക് യാത്രക്കാരൻ പിന്നിൽ വരുന്ന ഒരു കാറിനെ അതിന്റെ യഥാർത്ഥ വലുപ്പത്തിന്റെ ആറിലൊന്ന് മടങ്ങായി റിയർ വ്യൂ മിററിൽ കാണുന്നു. ബൈക്കും കാറും തമ്മിലുള്ള യഥാർത്ഥ അകലം മുപ്പത് മീറ്റർ ആണെങ്കിൽ റിയർ വ്യൂ മിററിന്റെ വക്രത ആരം കണക്കാക്കുക. ഇവിടെ നമുക്ക് ഒരു വസ്തുവിന്റെ വലിപ്പം ഇത്ര മടങ്ങായി കാണുന്നു എന്നൊക്കെ പറഞ്ഞ് തന്നാൽ അതാണ് ആവർത്തനം. വസ്തുവിന്റെ വലിപ്പത്തിന്റെ ആ അളവിനെയാണ് നമ്മൾ ആവർത്തനം എന്ന് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ പ്രോബ്ലത്തിൽ നമ്മൾ അഞ്ചിരട്ടി എന്നുള്ളത് കണ്ടതുപോലെ ഇവിടെ ആറിലൊന്ന് മടങ്ങ്, അതാണ് ആവർത്തനം എന്ന് പറയുന്നത്. എം സമം വൺ ബൈ സിക്സ്. ഇനി കാറും ബൈക്കും തമ്മിലുള്ള യഥാർത്ഥ അകലം മുപ്പത് മീറ്റർ, അതായത് യു വസ്തുവിലേക്കുള്ള അകലം. ആ ഏത് വസ്തുവിലിരുന്നാ നമ്മൾ കാണുന്നേ? പിന്നിൽ വരുന്ന കാറിനെ ബൈക്ക് യാത്രക്കാരനാണ് കാണുന്നത്. അപ്പൊ ബൈക്കിന്റെ റിയർ വ്യൂ മിററിൽ നിന്ന് കാറിലേക്കുള്ള ദൂരം, അതാണ് വസ്തുവിലേക്കുള്ള അകലം, അതാണ് മുപ്പത് മീറ്റർ. ആറ് നമുക്ക് അറിയത്തില്ല, അത് നമുക്ക് കണ്ടുപിടിക്കണം. ആറ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറയുന്നത് ടു എഫ് ആണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, ഇത് വെച്ച് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരാം. വക്രത ആരം എന്ന് പറയുന്നത് ഫോക്കസ് ദൂരത്തിന്റെ ഇരട്ടിയാണ്. അപ്പൊ ഫോക്കസ് ദൂരം കണ്ടുപിടിച്ചാലേ നമുക്ക് വക്രത ആരത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. ഫോക്കസ് ദൂരം എഫ് സമം U V divided by U plus V. ഇവിടെ നമുക്ക് യു മാത്രമേ അറിയത്തുള്ളൂ, വി കണ്ടുപിടിക്കണം. വി കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ വീണ്ടും ആവർത്തനത്തിലേക്ക് തിരിച്ചു പോകുന്നു. അതായത് M is equal to minus V by U സമം one by six, one by six എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ മൈനസ് വി ബൈ യു സമം വൺ ബൈ സിക്സ്. അപ്പം മൈനസ് വി ബൈ യു സമം വൺ ബൈ സിക്സ് എന്ന് പറഞ്ഞാല് യുവിന്റെ വില നമുക്കറിയാവുന്നത് കൊണ്ട് നമ്മൾ അത് അതിനകത്ത് കൊടുക്കുന്നു. അപ്പൊ minus V divided by minus മുപ്പത് സമം വൺ ബൈ സിക്സ്. ഇവിടെ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു.
ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പം മൈനസ് വി ബൈ മൈനസ് മുപ്പത് സമം വൺ ബൈ സിക്സ്. അതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വി ഗുണം ആറ്, വി ഗുണം ആറ് സമം വൺ ഗുണം തേർട്ടി, ഒന്ന് ഗുണം മുപ്പത്. അപ്പൊ ഇതിനകത്തുനിന്ന് വി കണ്ടുപിടിക്കാൻ ഇതിന്റെ കൂടെ ഇവിടെ ആറ് ഗുണിച്ചേക്കുക, അതിനെ ഇവിടെ കൊണ്ട് ഹരിക്കുന്നു. ഒന്ന് ഗുണം മുപ്പത് ഡിവൈഡഡ് ബൈ ആറ്. ഇതിനെ ഒന്ന് ഗുണം മുപ്പതെന്ന് പറഞ്ഞാൽ മുപ്പത്, മുപ്പതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ അഞ്ച് മീറ്റർ. അപ്പൊ നമുക്ക് വി കിട്ടി, വി സമം അഞ്ച് മീറ്റർ. ഇനി നമ്മൾ സമവാക്യത്തിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. മൈനസ് മുപ്പത് ഗുണം അഞ്ച് സമം മൈനസ് മുപ്പത് അധികം അഞ്ച്, നൂറ്റി അൻപത്. മുപ്പത് ഗുണം അഞ്ചെന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത്. മൈനസ് മുപ്പതിൽ നിന്ന് അഞ്ച് വരുമ്പോൾ വ്യത്യസ്ത ചിഹ്നമാണ്, ഇവിടെ നമ്മൾ കുറയ്ക്കണം. കുറച്ച് കഴിയുമ്പോൾ മൈനസ് ഇരുപത്തി അഞ്ച്, ഒരേ ചിഹ്നം വന്നുകൊണ്ട് കട്ട് ചെയ്ത് കളയുന്നു. ഇരുപത്തി അഞ്ചിനെ നൂറ്റി അൻപത് കൊണ്ട് ഹരിച്ചാൽ ആറ് മീറ്റർ. ഫോക്കസ് ദൂരം എന്ന് പറയുന്നത് ആറ് മീറ്റർ ആണ്. ഇനി ഫോക്കസ് ദൂരത്തിന്റെ ഇരട്ടിയാണ് വക്രത ആരം. അതായത് രണ്ട് ഗുണം ആറ് സമം പന്ത്രണ്ട് മീറ്റർ ആണ് വക്രത ആരം. ഇതുപോലെയുള്ള പ്രോബ്ലം വരാം പരീക്ഷയ്ക്ക്. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം നോക്കുക. ബ്യൂട്ടി ക്ലിനിക്കിൽ വച്ചിരിക്കുന്ന എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു ഷേവിംഗ് മിറർ പതിനെട്ട് സെന്റിമീറ്റർ അകലെ നിന്ന് ഒരാൾ ഉപയോഗിക്കുന്നു. ഇയാളുടെ പ്രതിബിംബം എത്ര അകലെയായി രൂപപ്പെടും? പ്രതിബിംബം യഥാർത്ഥമോ മിഥ്യയോ? പ്രതിബിംബത്തിന്റെ ആവർത്തനം എത്രയായിരിക്കും? ഇത് ഏതു തരം ദർപ്പണമാണ്? അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ ആദ്യം എടുത്തെഴുതുക. ഫോക്കസ് ദൂരം എഫ് തന്നിട്ടുണ്ട്, മൈനസ് എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. ഇനി യു എന്ന് പറയുന്നത് പതിനെട്ട്, പതിനെട്ട് സെന്റിമീറ്റർ, അപ്പൊ മൈനസ് പതിനെട്ട് സെന്റിമീറ്റർ. വി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, പ്രതിബിംബത്തിലേക്കുള്ള ദൂരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ വി കാണാനുള്ള സമവാക്യം U F divided by U minus F. Direct നമുക്ക് അപ്ലൈ ചെയ്യാം. യു എന്ന് പറയുന്നത് മൈനസ് പതിനെട്ട് ഗുണം എഫ് മൈനസ് എഴുപത്തിരണ്ട് ഡിവൈഡഡ് ബൈ മൈനസ് പതിനെട്ട്, മൈനസ് ഓൾറെഡി ഇവിടെ ഉള്ള മൈനസ്, പിന്നെ ഫോക്കസ് ദൂരം മൈനസ് എഴുപത്തിരണ്ട്. പതിനെട്ടും എഴുപത്തിരണ്ടും കൂടെ ഗുണിക്കുമ്പം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, മൈനസും മൈനസും കൂടെ പ്ലസ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ചിഹ്നം മുകളിൽ ഇടാത്തത്. ഇനി താഴേക്ക് വന്നു കഴിയുമ്പോൾ മൈനസ് പതിനെട്ട്, ഈ മൈനസും ഈ മൈനസും കൂടെ പ്ലസ് ആകും. അപ്പൊ മൈനസ് പതിനെട്ട് പ്ലസ് എഴുപത്തിരണ്ടായി. ഇനി മൈനസ് പതിനെട്ട് പ്ലസ് എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ വ്യത്യസ്ത ചിഹ്നമാണ്, അതുകൊണ്ട് നമ്മൾ ഇതിനെ തമ്മിൽ കുറയ്ക്കണം. അപ്പൊ വി സമം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിവൈഡഡ് ബൈ അൻപത്തിനാല് എന്ന് വരുന്നു. ഹരിച്ചു കഴിയുമ്പോൾ നമുക്ക് വിയുടെ വില ഇരുപത്തിനാല് സെന്റിമീറ്റർ എന്ന് കിട്ടും. അതായത് ഇനി നമുക്ക് ആവർത്തനം കണ്ടുപിടിക്കണം. ഇരുപത്തിനാല് സെന്റിമീറ്റർ അകലെയാണ് പ്രതിബിംബം കാണപ്പെടുന്നത്. ആവർത്തനം എം സമം മൈനസ് വി ബൈ യു ആണ്. ഹരിച്ചു കഴിയുമ്പോൾ ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് എന്ന് കിട്ടുന്നു. ഇവിടെ ദർപ്പണം കോൺകേവ് ദർപ്പണമാണ്. ഉണ്ടായ പ്രതിബിംബം മിഥ്യാ പ്രതിബിംബം ആയിരിക്കും. ദർപ്പണം കോൺകേവ് ദർപ്പണമാണ്, ഉണ്ടായ പ്രതിബിംബം മിഥ്യാ പ്രതിബിംബം ആയിരിക്കും.
അടുത്തത്, പന്ത്രണ്ട് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു റബ്ബർ പന്ത് പൂർണ്ണമായും അലൂമിനിയം ഫോയിൽ കൊണ്ട് പൊതിഞ്ഞ് മിനുസമുള്ള പ്രതിപതന തലമാക്കി മാറ്റുക. പന്തിന്റെ കേന്ദ്രത്തിൽ നിന്നും പന്ത്രണ്ട് സെന്റിമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിന്റെ പ്രതിബിംബം എവിടെ രൂപപ്പെടും? പ്രതിബിംബം യഥാർത്ഥമോ മിഥ്യയോ? ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ ആദ്യം എടുത്തെഴുതുക. വ്യാസം, അതായത് ഡി നമുക്കറിയാം പന്ത്രണ്ട് സെന്റിമീറ്റർ. വ്യാസം പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ വക്രത ആരം ആറ് സെന്റിമീറ്റർ, അതിന്റെ പകുതി ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാം. വക്രത ആരത്തിന്റെ പകുതിയാണ് ഫോക്കസ് ദൂരം. അതായത് ആറ് ബൈ രണ്ട് സമം മൂന്ന് സെന്റിമീറ്റർ എന്ന് നമുക്ക് വക്രത സോറി ഫോക്കസ് ദൂരം കിട്ടി. ഇനി നോക്കുക, ഇവിടെ നമുക്ക് യു തന്നിട്ടുണ്ട്. യു എന്ന് പറയുന്നത് മൈനസ് ആറ് സെന്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് വി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. വി കണ്ടുപിടിക്കാനായിട്ട് നോക്കുക, അതായത് നമുക്കിവിടെ തന്നിരിക്കുന്നത് പന്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് പന്ത്രണ്ട് സെന്റിമീറ്റർ അകലെ എന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് യു ആറ് സെന്റിമീറ്റർ ആയത് പന്ത്രണ്ട് ആകാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇവിടെ ഈ ചിത്രത്തിലേക്ക് നോക്കുക, പന്തിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞിരിക്കുന്നതാണ് ഈ സി ആണ് പന്തിന്റെ കേന്ദ്രം. ഈ പന്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള ദൂരമാണ് പന്ത്രണ്ട് സെന്റിമീറ്റർ. അതായത് നമ്മൾ ശരിക്കും വസ്തുവിലേക്കുള്ള ദൂരം അളക്കുന്നത് പോളിൽ നിന്നാണ്. അപ്പൊ ഈ വക്രതാ കേന്ദ്രത്തിൽ നിന്ന് പോളിലേക്കുള്ള ഈ ദൂരം എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആണ്. കാരണം ഫോക്കസ് ദൂരം മൂന്ന് സെന്റിമീറ്റർ. ഫോക്കസ് എന്ന് പറയുന്നത് ഇതിന്റെ രണ്ടിന്റെയും കൂടെ കറക്റ്റ് മധ്യബിന്ദുവായിരിക്കും. അപ്പൊ ഈ പോളിൽ നിന്ന് ഫോക്കസിലേക്കുള്ള ദൂരം മൂന്ന് സെന്റിമീറ്റർ ആണെങ്കിൽ ഫോക്കസിൽ നിന്ന് വക്രതാ കേന്ദ്രത്തിലേക്കുള്ള ദൂരവും മൂന്ന് സെന്റിമീറ്റർ. അങ്ങനെയാണ് ഈ വക്രതാ കേന്ദ്രത്തിൽ നിന്ന് പോളിലേക്കുള്ള ദൂരം ആറ് സെന്റിമീറ്റർ ആയി. പിന്നെ നമുക്കുള്ളത് ആറ് സെന്റിമീറ്റർ ആണ്. ഈ ആറ് സെന്റിമീറ്റർ ആണ് വസ്തുവിലേക്കുള്ള അകലം വരുവുള്ളൂ. അങ്ങനെയാണ് നമുക്ക് മൈനസ് ആറ് സെന്റിമീറ്റർ ഇടത്തേക്കായതുകൊണ്ടാണ് മൈനസ് ആറ് സെന്റിമീറ്റർ വന്നത്. വി നമുക്കറിയത്തില്ല, അത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ വി കാണാനുള്ള സമവാക്യം U F divided by U minus F. അപ്പൊ തന്നിരിക്കുന്നതെല്ലാം നമ്മൾ അതിനകത്തേക്ക് കൊടുക്കുക. യു മൈനസ് ആറ് ഗുണം ഫോക്കസ് ദൂരം മുപ്പത് മൈനസ് ആറ് ഗുണം മൂന്ന് ഡിവൈഡഡ് ബൈ മൈനസ് ആറ് മൈനസ് മൂന്ന്. മൈനസ് ചോദ്യത്തിലുള്ള മൈനസ് ആണ്, മൂന്നിന്റെ ചിഹ്നം പോസിറ്റീവ് ആണ്. അപ്പൊ മൈനസ് ആറ് മൈനസ് മൂന്ന്. ഇനി നോക്കുക, മൈനസ് പതിനെട്ട് ഡിവൈഡഡ് ബൈ മൈനസ് ഒമ്പത് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് സെന്റിമീറ്റർ എന്ന് കിട്ടുന്നു. പ്രതിബിംബം രൂപപ്പെടുന്നത് ദർപ്പണത്തിന്റെ വലതുവശത്താണ്, അതുകൊണ്ട് അത് പോസിറ്റീവ് ആണ്. അതിന്റെ ചിഹ്നം വന്നിരിക്കുന്നത് പോസിറ്റീവ് ആണ്. ദർപ്പണത്തിന്റെ വലതുവശത്താണ് രൂപം കൊള്ളുക. ഇവിടെ ഉണ്ടാകുന്ന പ്രതിബിംബം മിഥ്യാ പ്രതിബിംബം ആയിരിക്കും. പോസിറ്റീവ് ആണെങ്കിൽ അത് മിഥ്യാ പ്രതിബിംബം ആയിരിക്കും എന്ന് ഓർക്കുക. അതുപോലെ തന്നെ ദർപ്പണത്തിന്റെ വലത്തുവശത്തായിരിക്കും പ്രതിബിംബം രൂപപ്പെടുന്നത്.
ആറാമത്തെ നോക്കുക, പ്രകാശം പ്രതിപതിച്ച് കണ്ണിൽ പതിക്കുന്നത് മൂലമാണ് നമുക്ക് പുസ്തകം വായിക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രതിബിംബം ദർപ്പണത്തിലെ പോലെ കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? പുസ്തകത്തിന്റെ പ്രതലം എന്ന് പറയുന്നത് പരുപരുത്തതാണ്. പരുപരുത്ത പ്രതലത്തിലെ പ്രതിപതനം എന്ന് പറയുന്നത് ക്രമരഹിതമാണ്. അവിടെ പ്രതിബിംബം രൂപപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ പ്രതിബിംബം പുസ്തകത്തിൽ കാണാൻ നമുക്ക് സാധിക്കാത്തത്. അടുത്തത്, സമതല ദർപ്പണങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രതിബിംബം യഥാർത്ഥമാണോ മിഥ്യയാണോ? ഇത്തരത്തിലുള്ള ദർപ്പണം തലകീഴായ പ്രതിബിംബം രൂപപ്പെടുത്തുന്ന ഒരു സന്ദർഭം എഴുതുക. ഒരു സമതല ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എല്ലായ്പ്പോഴും നിവർന്നതും മിഥ്യയുമാണ്. അതുപോലെ തന്നെ വസ്തുവിന്റെ അതേ വലുപ്പത്തിലുള്ളതായിരിക്കും. നമുക്കറിയാം, നമ്മളൊക്കെ കണ്ണാടി നോക്കുന്നതാണ്, കാണുമ്പോൾ നിവർന്ന ഒരു പ്രതിബിംബം, നമ്മൾ നിൽക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ള പ്രതിബിംബമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ആ പ്രതിബിംബം മിഥ്യാ പ്രതിബിംബമാണ്. നമ്മുടെ വസ്തുവിന്റെ അതേ വലുപ്പത്തിലുള്ള പ്രതിബിംബമായിരിക്കും അത് രൂപപ്പെടുത്തുക. ഇനി നമുക്ക് തലകീഴായ ഒരു ദർപ്പണം വേണം, ഒരു ഒരു പ്രതിബിംബം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുത്തനെ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രതിബിംബം, കുത്തനെ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രതിബിംബം തല കീഴായത് ആയിരിക്കും. അങ്ങനെയുള്ള ഒരു വസ്തുവിന്റെ പ്രതിബിംബം മാത്രമേ, കുത്തനെ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രതിബിംബം മാത്രമേ നമുക്ക് തല കീഴായതായിട്ട് ദർപ്പണത്തിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പാഠത്തിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഒന്നുകൂടി കണ്ട് നന്നായിട്ട് ബോധ്യപ്പെടുക, നന്നായിട്ട് പഠിക്കുക. ഈ യൂണിറ്റ് ഫോറ് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. എല്ലാവരും നന്നായിട്ട് കണ്ട്, വീഡിയോ നന്നായിട്ട് കണ്ട് കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, എല്ലാവർക്കും thank you.